ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to design abaya. ഇന്ന് കാണിക്കുന്നത് ഏതെടുത്ത് കഴിഞ്ഞാലും 1480 റേറ്റ് വരുന്ന നല്ല അടിപൊളി അബയാസാണ്. എല്ലാം സിമ്പിൾ വർക്ക് വരുന്നതുണ്ട്, ഹെവി വർക്ക് വരുന്നതുണ്ട്. ഈ കാണുന്ന അബയാസ് എല്ലാം ഇമ്പോർട്ടന്റ് നിതയിൽ ചെയ്യുന്ന അബയാസാണ്. സൂമിലും അവൈലബിൾ ആണ്. അതുപോലെ എല്ലാ ഫാബ്രിക്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും. 1480 റേറ്റ് വരുന്നുള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. അതുപോലെ നമ്മൾ എല്ലാ കളേഴ്സിലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതുപോലെ ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. 60 സൈസ്, 60 സൈസിൻ്റെ മുകളിൽ വരുന്ന സൈസ്, എല്ലാ സൈസും നമ്മൾ ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഷോൾ വർക്ക് വേണമെങ്കിൽ അത് എക്സ്ട്രാ അതും നമ്മൾ ചെയ്തു തരും. പിന്നെ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മോഡൽസ് ഉണ്ടെങ്കിൽ അതയച്ചാൽ അതുപോലെയും ചെയ്തു തരും. ഈ കാണുന്ന അഭയാസൊക്കെ നല്ല റിവ്യൂ കിട്ടിയ അഭയാസമാണ്. വെറും 1480 വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഫാസ്റ്റായി ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ഒരു 1 വീക്ക് ഓഫർ സെയിലാണ്. പിന്നെ നമ്മുടെ ഷോപ്പ് ഓപ്പണിങ് പ്രമാണിച്ചിട്ട് നമ്മൾ ഒരുപാട് ഓഫേഴ്സ് കഴിഞ്ഞ വീക്കിലൊക്കെ കൊടുത്തിരുന്നു. അതേപോലെ ഈ വീക്കിലും ഇൻഷാ അല്ലാഹ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ആയാൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫർ കളക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇവിടെ ഞാൻ കാണിക്കുന്ന അഭയാസെല്ലാം ഏതെടുത്ത് കഴിഞ്ഞാലും 1450 എന്ന് പറയുന്ന നല്ല അടിപൊളി ഓഫറാണ്. ഇതിൽ വർക്ക്സൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഫുൾ ഫിനിഷിങ് വർക്ക്സ് ആയിട്ട് വരുന്ന അഭയാസാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അഭയാസ് ടൈപ്പിൽ വരുന്നതുണ്ട്. അതുപോലെ എംബ്രോയ്ഡറി അഭയാസം നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആയാലും നമ്മൾ 1 വീക്കിലിടുന്ന ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവരായിരിക്കും അങ്ങനെ പർച്ചേസ് ചെയ്യാം നേരിട്ട് നോക്കിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു അഭയം ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ നമ്മൾ റെഡി സ്റ്റോക്ക് വീഡിയോ കോളിലൂടെ കാണിച്ചു തരും. അല്ലെങ്കിൽ നമ്മൾ വർക്ക്സൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അത് നിങ്ങൾക്ക് വീഡിയോ കോൾ ഓപ്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന അഭയാസെല്ലാം 1450 കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ ഷിപ്പിംഗ് ചാർജൊന്നും വാങ്ങുന്നില്ല, ഷിപ്പിംഗ് ചാർജൊക്കെ ഫ്രീ ആണ്. ഈ ഒരു അഭയാസൊക്കെ കണ്ടോ, നല്ല സിമ്പിളാണ് ഹാൻഡിലൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് അതുപോലെ അംബ്രല്ല കട്ട്, അതുപോലെ നമ്മൾ കഫ്താൻ ടൈപ്പ്, ഈ ഒരു ടൈപ്പൊക്കെ നമ്മൾ ചെയ്യും. അതുപോലെ എല്ലാ ക്ലോത്തും ഉണ്ട് കേട്ടോ. അജ്വ ക്ലോത്ത് ഉണ്ട്, കൊറിയൻ നിത, എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഇതൊക്കെ 1450 എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള അഭയാസമാണ്. ഇത് നല്ല ഹാൻഡിൽ നല്ല സിമ്പിൾ വർക്ക് വരുന്ന അഭയമാണ് കേട്ടോ. ഈ ഒരു സിമ്പിൾ വർക്ക് വരുന്ന അഭയാസമൊക്കെ ഒരുപാട് റിവ്യൂ കിട്ടിയിട്ടുണ്ട്. കാരണം ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. കാരണം സിമ്പിളായിട്ടാണല്ലോ വർക്ക്സൊക്കെ വരുന്നത്. അതുപോലെ ഈ ഒരു ഫുൾ വർക്ക് വരുന്ന ഹാൻഡിൽ നല്ല അടിപൊളി വർക്ക് വരുന്ന അഭയാസൊക്കെ വരുന്നത് 1450 റേറ്റാണ് വരുന്നത്. ഇതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം. അതുപോലെ ഇതിൻ്റെ വർക്ക്സൊക്കെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരും കേട്ടോ. ഇതൊക്കെ ഒരുപാട് റിവ്യൂസ് കിട്ടിയ അഭയാസമാണ്. ഇതൊക്കെ 1450 റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ നമ്മളെ ഗ്രൂപ്പ്സിൽ മറ്റുള്ള ഒരുപാട് ഐറ്റംസ്, അതായത് നിങ്ങൾക്ക് അഭയൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന മറ്റുള്ള ഒരുപാട് ചെറിയ ചെറിയ ഐറ്റംസ്, ഹാൻഡ് സ്ലീവായിട്ട് വരുന്നത്, അതേപോലെ ക്യാപ്പായിട്ട് വരുന്നത് ഒക്കെ നമ്മുടെ അടുത്ത് ഓഫേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് കാണിക്കുന്നത് 1480 റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ബ്ലാക്കിലും നമ്മൾ ചെയ്യും, അതുപോലെ മറ്റുള്ള കളേഴ്സിലും ചെയ്യും. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ നിങ്ങൾക്ക് കളർ ചാർട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയച്ചു കഴിഞ്ഞാൽ അതേ കളറിൽ ചെയ്ത് തരും. ഇതും അതേപോലെ നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. ഇത് നമ്മൾ വെൽവെറ്റ് ഫാബ്രിക്കായിട്ടും ചെയ്യുന്നുണ്ട്. അതേപോലെ നിതയിലാക്കിയിട്ടും സൂമിലാക്കിയിട്ടും എല്ലാ ക്ലോത്തിലാക്കിയിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ സീ ക്ലോത്ത്, ജോർജറ്റ് ക്ലോത്ത്, എല്ലാ ക്ലോത്തും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് അബായാണ്. ഇത് ഒരുപാട് ആൾക്കാർ റിവ്യൂവും അതുപോലെ ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്ത ഒരു അബയാണ്. ഈ ഒരു അബയൊക്കെ നല്ല ഫുൾ ഫിനിഷിംഗ് വർക്കോട് കൂടിയിട്ട് വരുന്നതാണ്. ഡയറക്റ്റ് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഡയറക്റ്റ് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ 1480-ന്റെ മറ്റൊരു അബായാണിത്. ഇത് നമ്മൾ ഈ ഒരു വർക്ക്സൊക്കെ ഏത് കളറിൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വർക്ക്സ് കളറിലും നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഷോളിൽ വർക്ക്സൊക്കെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കും. എംബ്രോയ്ഡറി അബയാസാണ് ഇപ്പം കൂടുതലായിട്ടും മോഡൽസായിട്ട് വരുന്നത്. അതുപോലെ ഹാൻഡ് വർക്ക് അബയാസ്. ഈ ഹാൻഡ് വർക്കിന്റെ എംബ്രോയ്ഡറിന് ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഈ ഒരു അബയ കാണിക്കുന്നത് 1480 റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ഹാൻഡിൽ സിമ്പിളായിട്ട് വർക്ക് വരുന്നതാണ്. ഇത് സ്ക്രീനിൽ കാണുന്ന ഇതിനേക്കാളും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇതൊക്കെ നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല ഫുൾ തിളങ്ങി നിൽക്കുന്ന ആ ഒരു ടൈപ്പ് അബയാണ്. അതുപോലെ നിങ്ങൾക്ക് മാരേജ് ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അബയാസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റെഡി സ്റ്റോക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ഹിജാബ് ടൈപ്പിൽ വരുന്നൊക്കെ ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കണ്ണൂർ തന്നെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ എല്ലാ സൈസിലും എല്ലാ ടൈപ്പ് ഓഫ് അബയാസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്യാം കേട്ടോ.